നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ കത്തോലിക്ക സഭയിലെ വിശുദ്ധരുടെ ആയിരത്തി അഞ്ഞൂറ് തിരുശേഷിപ്പുകളുടെ പൊതുദർശനം ആരംഭിച്ചു. കത്തോലിക്ക സഭയുടെ ജൂബിലി വർഷത്തോടും ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധന്റെ അഴുകാത്ത നാവിന്റെ തിരുശേഷിപ്പ് പ്രതിഷ്ഠയുടെ സുവർണ ജൂബിലിയോടും അനുബന്ധിച്ച് ആഗോള കത്തോലിക്ക സഭയിലെ വിശുദ്ധരുടെ അമൂല്യമായ ആയിരത്തി അഞ്ഞൂറ് തിരുശേഷിപ്പുകളുടെ പൊതുദർശനവും വണക്കവും ചെട്ടിക്കാട് ആന്റോണിയൻ പിൽഗ്രിം സെന്റർ ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചു.
പ്രിയമുള്ളവരെ, ചെട്ടിക്കാട് സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നും ബെന്നിയച്ചനാണ്. ഇവിടെ ഇന്ന് നവംബർ രണ്ടാം തീയതി ഞായറാഴ്ച രാവിലെ മുതൽ നവംബർ മാസം നാലാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് എട്ട് മണി വരെ ആയിരത്തി അഞ്ഞൂറ് തിരുശേഷിപ്പുകളുടെ പ്രദർശനം നടക്കുകയാണ്. ഇന്നിപ്പോഴത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. വിശുദ്ധരുടെ ഒന്നാം ക്ലാസ് തിരുശേഷിപ്പുകളടക്കം ആയിരത്തി അഞ്ഞൂറോളം തിരുശേഷിപ്പാണ് ഇവിടെ ഉള്ളത്. ഒന്നാം ക്ലാസ് തിരുശേഷിപ്പ് എന്ന് പറയുമ്പോൾ വിശുദ്ധരുടെ ശരീരഭാഗങ്ങളോ അവർ ഏറ്റവും അടുത്തുപയോഗിച്ചിരുന്ന ഏതെങ്കിലും വസ്തുക്കളൊക്കെയാണ്. നേരിട്ട് അവരുപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ അവരുടെ തന്നെ.
വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ് മുതൽ സഭ അടുത്തിടെ വിശുദ്ധനാക്കിയ പുതുതലമുറയിലെ വിശുദ്ധ കർലോ അക്രൂട്ടിസിന്റെ തിരുശേഷിപ്പ് വരെ പൊതുദർശനത്തിനായി വെച്ചിട്ടുണ്ട്. രാവിലെ ദിവ്യബലിക്കും പ്രത്യേക പ്രാർത്ഥന ശുശ്രൂഷകൾക്കും ശേഷം ദേവാലയത്തിൽ നിന്നും പ്രദക്ഷിണമായാണ് തിരുശേഷിപ്പുകൾ കൊണ്ടുവന്നത്. നവംബർ നാല് ചൊവ്വാഴ്ച വരെ രാവിലെ ഏഴര മുതൽ രാത്രി എട്ട് മണി വരെ വിശ്വാസികൾക്ക് തിരുശേഷിപ്പുകൾ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരം ഉണ്ടായിരിക്കുമെന്ന് റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, ഫാദർ ആൻസ് ആന്റണി പല്ലിശ്ശേരി എന്നിവർ അറിയിച്ചു. News bureau, Kochi.